അനന്തരം മൂന്നാം ദിവസം ഗലീലായിലെ കൊത്തനെ പട്ടണത്തിൽ ഒരു കല്യാണ വിരുന്നുണ്ടായിരുന്നു. യേശുവിന്റെ മാതാവും അവിടെ ഉണ്ടായിരുന്നു. യേശുവും അവന്റെ ശിഷ്യന്മാരും ആ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. വീഞ്ഞ് തികയാതെ വന്നപ്പോൾ യേശു തമ്പുരാന്റെ മാതാവ് അവനോട്, ഇവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവളോട്, സ്ത്രീ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറഞ്ഞു. മാതാവ് പരിചാരകന്മാരോട്, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവീനെന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുചീകരണത്തിനായി വച്ചിരുന്ന ആറ് കൽഭരണികൾ ഉണ്ടായിരുന്നു. അവ രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്നവയായിരുന്നു. യേശു തമ്പുരാൻ അവരോട് ഭരണികളിൽ വെള്ളം നിറപ്പീനെന്ന് പറഞ്ഞു. അവർ അവയെ വക്കോളം നിറച്ചു. അവൻ അവരോട്, ഇനിയും കോരിയെടുത്ത് പന്തിപ്രമാണികളുടെ അടുക്കൽ കൊണ്ടുചെന്ന് കൊടുപ്പീൻ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുചെന്ന് കൊടുത്തു. അതെവിടെ നിന്ന് കിട്ടിയെന്ന് പന്തിപ്രമാണി അറിഞ്ഞില്ല. തങ്ങൾ വെള്ളം കോരി നിറച്ചു എന്നുള്ളത് പരിചാരകന്മാർക്കറിയാമായിരുന്നു. പന്തിപ്രമാണി വീഞ്ഞായി തീർന്ന വെള്ളം രുചിച്ചു നോക്കിയിട്ട് മണവാളനെ വിളിച്ച് അവനോട്, എല്ലാവരും ആദ്യമായി നല്ലതരം വീഞ്ഞും ലഹരിച്ചതിന് ശേഷം താഴ്ന്ന വീഞ്ഞും താഴ്ന്ന തരവും കൊണ്ടുവരുന്നു, നീയോ ഇതുവരെ നല്ല തരം വീഞ്ഞ് കരുതി വെച്ചിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ ഗലീലയിലെ കൊത്തനെ പട്ടണത്തിൽ വെച്ച് പ്രവർത്തിച്ച് തന്റെ മഹത്വം അറിയിച്ച അടയാളത്തെ ആദ്യത്തെ അടയാളം ആയി കരുതുന്നു. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. ബാറയ്ക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.